Hey guys, Assalamu alaikum. It's me Jasmine Milad from Ladies Hub, Ottapalam. So friends, ഞാനിന്ന് നല്ലൊരു കിടിലം പാർട്ടി വെയർ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഫോർ കളർ ചാർട്ടിൽ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫംഗ്ഷൻ വെയർ ആയിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. സെക്കൻഡ് വൺ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ഈ ഒരു ടോപ്പിനെ ഏറ്റവും കൂടുതൽ ഭംഗിയാക്കുന്നത് ഇതിന്റെ ഫ്രണ്ട് പോർഷനാണ്. കണ്ടോ, നല്ലൊരു കോൺ ടൈപ്പിലാണ് ഇത് കട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല റൗണ്ട് നെക്കാണ് വരുന്നത്. പിന്നെ ഫുൾ എംബ്രോയ്ഡറി വർക്കും ഒറിജിനൽ സ്റ്റോൺ വർക്കുമാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ പോർഷനിൽ അതുപോലെ തന്നെ ഒരു കോംപ്രമൈസും ഇല്ല, നല്ല ഭംഗിയുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. XXL ആണ് കേട്ടോ ഈ ഔട്ട്ഫിറ്റിന്റെ സൈസ് വരുന്നത്. ഈ ടോപ്പിന്റെ ഫ്രണ്ട് പോർഷനിൽ സ്ട്രൈപ്സ് പാറ്റേണിലാണ് നമ്മുടെ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഔട്ട്ഫിറ്റിന്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പോർഷനാണ് കേട്ടോ താഴെ കൊടുത്തിട്ടുള്ള ഈ എംബ്രോയ്ഡറി വർക്ക് വരുന്ന പോർഷൻ. ഇതിന്റെ ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. Then ഇതിന്റെ ബോട്ടം വരുന്നത് നോർമൽ ബോട്ടം ആണ്. നല്ല ക്വാളിറ്റി വരുന്ന, അതായത് ഹൈ ക്വാളിറ്റി വരുന്ന എലാസ്റ്റിക്കാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് വെയർ ചെയ്യാൻ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കംഫർട്ടബിൾ ആയിരിക്കും. മാത്രമല്ല അത് നല്ലൊരു മസ്ലിൻ ക്ലോത്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Then ഇതിന്റെ ഷാൾ ഒരു സിമ്പിൾ പാറ്റേണിലാണ് വരുന്നത്. Because നമ്മുടെ ടോപ്പിൽ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. സോ ഷാളിന്റെ രണ്ട് സൈഡിൽ ലേസ് വർക്ക് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതാണ് കേട്ടോ അതിന്റെ ഭംഗി. കാരണം എല്ലാം വർക്കാവുമ്പോൾ അത്ര അട്രാക്റ്റീവ് ആയിട്ടുണ്ടാവില്ല. ഇതാവുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ വെയർ ചെയ്താലൊക്കെ നല്ല ലുക്കായിരിക്കും കാണാൻ, നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കായിരിക്കും കേട്ടോ. നമ്മളുടെ നെക്സ്റ്റ് ഔട്ട്ഫിറ്റ് ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡാണ്, നമുക്ക് എപ്പോഴും ലേഡീസിന്റെ ഫേവറേറ്റ് ഷെയ്ഡാണ് കേട്ടോ. നമുക്കെല്ലാം നല്ല കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ വർക്കാണ് കേട്ടോ എടുത്തു പറയേണ്ടത്. ഫുൾ സ്റ്റോൺ വർക്കും എംബ്രോയ്ഡറി വർക്കും ആണ്. നല്ല ഒറിജിനൽ ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന എംബ്രോയ്ഡറി വർക്കാണിത് കേട്ടോ.
ഹൈ ക്വാളിറ്റി വരുന്ന മസ്ലിൻ ക്ലോത്തിലാണ് ഈ ഔട്ട്ഫിറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. XXL ആണ് ഈ ഔട്ട്ഫിറ്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ ഈ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 32 ആണ്. വിഡ്ത്ത് സൈസ് വരുന്നത് 45 ഇഞ്ചസ് വരെയാണ് കേട്ടോ. പിന്നെ നമുക്ക് XL ഉള്ളവർക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ആളുകൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക, കാരണം ഷോപ്പിൽ നിന്ന് തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് ഷേപ്പിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് നമുക്ക് all India home delivery available ആണ്. നമ്മുടെ ഈ outfit all Kerala free shipping ആണ് കേട്ടോ വരുന്നത്. സോ എല്ലാവരും ഈ ഒരു ഓഫർ മിസ് ചെയ്യരുത്. കുറച്ച് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന് ചോദിച്ചിട്ട്. സോ നമ്മുടെ ഷോപ്പ് വരുന്നത് ഒറ്റപ്പാലം TB road federal ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. Then നമ്മുടെ ഔട്ട്ഫിറ്റ്സ് എല്ലാം അടിപൊളിയാണ്. ഇത് കണ്ടോ, പാൻറ്റ് XXL ആണ് കേട്ടോ സൈസ്. അത്യാവശ്യം സൈസ് കിട്ടുന്നുണ്ട്. XXL ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ആൻഡ് ഏറ്റവും നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു ഔട്ട്ഫിറ്റിൻ്റെ പ്രൈസാണ്. ഇതിന് വെറും 1799 രൂപയേ വരുന്നുള്ളൂ. നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഔട്ട്ഫിറ്റ് ലഭിക്കുന്നത്. നമുക്ക് ഫംഗ്ഷൻസിനൊക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് കൂടിയാണിത്. ഞാൻ XL സൈസാണ് കേട്ടോ യൂസ് ചെയ്യാറ്. XXL use ചെയ്തുകൊണ്ട് തന്നെയാണ് ആ ഒരു പെർഫെക്ഷൻ കിട്ടാത്തത്. നമ്മൾ ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. XXL size ഉള്ളവർക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല, അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. സോ നമുക്ക് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. നമ്മൾ വെയർ ചെയ്താൽ നല്ല ലുക്കായിരിക്കും. സോ ഫ്രണ്ട്സ്, ലാസ്റ്റ് വൺ നമ്മുടെ ഒരു ബ്രൗൺ ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു കോപ്പർ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് അത്ര പെട്ടെന്നൊന്നും കിട്ടാത്തൊരു ഷെയ്ഡാണ്. നമ്മൾ വെയർ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും ഈ ഒരു ഷെയ്ഡ്. നമ്മുടെ ഏറ്റവും ന്യൂ അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണിത്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. Then ഇതിൻ്റെ ബോട്ടം കണ്ടോ, നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ബോട്ടം ആണ്. നല്ല മസ്ലിൻ ക്ലോത്തിലാണ് നമ്മുടെ ഈ ഔട്ട്ഫിറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള എലാസ്റ്റിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. Then ഇതിൻ്റെ ദുപ്പട്ട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു സിമ്പിൾ വർക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ഷെയ്ഡ്സാണ് എല്ലാം. സോ നിങ്ങൾ ഈ ഒരു ഓഫർ മിസ് ചെയ്യരുത്. സോ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. ഇൻഷാ അല്ലാ കൂടുതൽ കളക്ഷൻസും ഓഫേഴ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ see you soon, bye bye.